ഏത് ഭൂഖണ്ഡത്തിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നത്? നൈൽ നദി കേട്ടിട്ടുണ്ടോ?
നൈൽ നദി കേട്ടിട്ട് ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ, നൈൽ നദി തൻ ന ന ന ന ന ന.
ആ, നൈലേ നൈലേന്ന്. ആ, അത് നൈല ഉഷയുടെ പാട്ടാ.
അതാ എനിക്കറിയില്ല.
Option A Africa, option B Antarctica, option C Australia, option D Europe, option E വടക്കേ അമേരിക്ക.
നൈൽ നദി എന്നുള്ള പേര് കേട്ടിട്ടുണ്ട് നന്നായിട്ട്. ഈ ഭൂഖണ്ഡം എന്ന് പറയുമ്പോഴാ ഒരു
കോണ്ടിനെന്റ്, ഏത് കോണ്ടിനെന്റിലൂടെയാണ് നൈൽ ഒഴുകുന്നത്?
ഭൂഖണ്ഡം. Option A Africa.
Are you sure?
Sure ആണ് സാർ.
ഒരു ലക്ഷത്തിന്റെ ചോദ്യമാണ്, ഞാൻ പൂട്ടോ.
കൂട്ടാം. ഷുവർ.
ആഫ്രിക്ക ആണെന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നത് എന്ന് ആദ്യം ഒരു വേദിയിൽ പറയുന്ന കരുകോൺകാരി താങ്കളാണ്. ഉത്തരം ശരിയാണ്. വേറെ ആരും പറഞ്ഞിട്ടില്ലല്ലോ കരുകോണിന്ന്.
സാറ് നന്നായിട്ട് പേടിപ്പിച്ച് കൊല്ലുമല്ലോ മനുഷ്യനെ.
ഏ എന്തിട്ട് മനുഷ്യനെ പേടിച്ചോ?
ആ ചെറുതായിട്ട്.
അതെന്തിനാ പേടിച്ചേ?
അല്ല, അങ്ങനെ ഒരാളിങ്ങനെ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ ഇത് തെറ്റാണെന്ന് പറയുമ്പം എത്ര ഉറപ്പുള്ളവനായാലും ഒന്ന് പതറിപ്പോവും.
പതറിപ്പോ?
ഉം ചെറുതായിട്ട്.
ഇപ്പൊ പതറിയോ?
ബോസ്, ഈ കുട്ടിക്ക് അഞ്ച് പ്ലാനുകൾ.
ഇല്ലല്ല, അത് പറയൂ കുട്ടേട്ടാ,
Plan A, plan B, plan C, plan D, plan E.
ഏതാ പ്ലാൻ അത്?
ഞാൻ വന്നപ്പോ പറഞ്ഞില്ലേ എനിക്ക് ലൈഫിൽ ഇഷ്ടം പോലെ ആഗ്രഹമുണ്ടെന്ന്.
ആ ആ
അപ്പൊ അതൊക്കെ ഞാൻ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് പ്ലാൻ എ ടു പ്ലാൻ അങ്ങനെ വെച്ചേക്കുന്നത്.
അപ്പൊ ഒരു പ്ലാൻ നടന്നില്ലേ അടുത്ത പ്ലാനിലേക്ക് പോകൂ.
ഇല്ല, ആ പ്ലാൻ ഞാൻ ആ അഞ്ച് പ്ലാനും ഉണ്ട്.
അഞ്ച് പ്ലാനും ഉണ്ട്.
എല്ലാ പ്ലാനും നടത്തും. പക്ഷെ ഇച്ചിരി നമ്മൾ സാധാരണക്കാരല്ലേ, നന്നായി വർക്ക് ചെയ്യേണ്ടി വരും. ഇച്ചിരി സമയം എടുത്താലും ഞാൻ അതിലൂടെയൊക്കെ പോവും.
അതിന് പക്ഷേ ഇത്തിരി വായ്നോട്ടം കുറയ്ക്കണം, അത് കുറച്ച് കൂടുതലാണെന്ന് ഞാൻ കേട്ടു.
ആ ആരാ അതൊക്കെ പറയുന്നേ?
ആ, ഇതൊക്കെ പറയും. ഇതൊക്കെ നമ്മൾ പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ കരുകോണിൽ അയച്ച് മനസ്സിലാക്കി എടുത്തതല്ലേ?
അങ്ങനെയൊന്നുമില്ല സാർ, നോക്കും അത്ര തന്നെ.
ആ ആ ആരെയാ നോക്കുന്നത് സാധാരണ?
അല്ല, ഞാൻ എല്ലാരും നോക്കും, രണ്ട് കമന്റ് പറയും, അതോടെ തീരും.
ആ, അത് പുരുഷ വിഭാഗമാണോ സ്ത്രീ വിഭാഗമാണോ?
അതിപ്പോ എല്ലാത്തിനും പറയും ഞാൻ കമന്റ്.
ഈ കമന്റ് അടിച്ച് ആരെങ്കിലും ചെകിടത്തൊക്കെ അടിച്ച് പരിചിട്ടുണ്ടോ?
ഇല്ല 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 ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ബസ്സിൽ ഇപ്പൊ നമ്മൾ റോഡിൽ കൂടെ ഒക്കെ ആരേലൊക്കെ ചീറി പാഞ്ഞു പോകുമ്പോഴത്തേന് ഞാൻ എങ്ങോട്ട് പോവാ, അപ്പൊ ഒരാള് വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കി, അപ്പൊ പേടിച്ച്. അതിനുശേഷം പിന്നെ പറയാറില്ല.
അമൃതയെ കമന്റ് അടിച്ചിട്ടുണ്ടോ തിരിച്ചാരെങ്കിലും?
കമന്റ് അടിക്കുമ്പോ ഞാൻ തിരിച്ച് രണ്ട് കൗണ്ടർ അങ്ങോട്ടടിക്കും.
അമൃതയ്ക്ക് എപ്പോഴും അമൃതയോട് മോശമായിട്ട് പെരുമാറി അയാളോട് തിരിച്ചയക്കൊരെണ്ണം കൊടുക്കാൻ പറ്റിയില്ല എന്ന് വിഷമിച്ച സന്ദർഭം ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഏത് സന്ദർഭത്തിലായിരുന്നു അത്?
അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് സാർ അത്.
ആ
അതെനിക്ക് ഇപ്പോഴും പറയുമ്പോൾ അത് ഭയങ്കര ഒരു വിഷമം, മീൻസ് റിയാക്ട് ചെയ്തില്ല, ഞാനൊരു സ്ത്രീയായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്.
ആ ആ
അത് എപ്പോ പറയുമ്പോഴും നെഞ്ചിനകത്തൊരു വേദന വരും.
ബസ്സിൽ വെച്ചായിരുന്നു സംഭവം അല്ലേ?
ബസ്സിൽ വെച്ചായിരുന്നു മോശമായിട്ട്.
ഒരാൾ മോശമായിട്ട് പെരുമാറി. അല്ലെ, ഈ മോശമായിട്ട് പെരുമാറി അയാളോട് റിയാക്ട് ചെയ്യണ്ട എന്ന് അമൃത തീരുമാനിക്കുക? അമൃത ഒരു സ്മാർട്ട് കുട്ടിയല്ലേ? അമൃത മറ്റുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യത്തില്ല എന്ന തോന്നൽ കൊണ്ടാണോ?
ആണ്. അതായത് നമ്മൾ ഈ കുഞ്ഞു പിള്ളേരെ ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിക്കില്ലേ, അതുപോലൊരു ബാഡ് ടച്ച് എനിക്കുണ്ടായി.
ആ ആ
അപ്പോ ഞാൻ അറിഞ്ഞില്ല, നമ്മുടെ മടിയില് ബാഗ് ഇരിക്കുമായിരുന്നു ഹോസ്റ്റലിലേക്ക് പോവാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോ ബാഗ് ഇങ്ങനെ പൊക്കിയപ്പം ആ പുള്ളിക്കാരന്റെ കൈ എന്റെ കാലിലിരുന്നു. പെട്ടെന്ന് ഞെട്ടിപ്പോയി. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അടുത്തൊരാളിരിക്കുന്ന K S R T C ബസ്സിൽ ആണും പെണ്ണും ഒക്കെ അടുത്തടുത്ത് ഇരിക്കുമല്ലേ, നമ്മൾ ദൂരെ അത്രയ്ക്ക് പോവല്ലേ, നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കുന്നു.
അതെ അതെ അതെ
അപ്പം ഇത് കണ്ടു.
ഓക്കെ.
ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് റിയാക്ട് ചെയ്യുന്നതിന് ഇയാളുടെ ഫോട്ടോ എടുത്തത്, ഫോട്ടോയും വീഡിയോ എടുത്തു.
ആ
അപ്പൊ ഇയാള് ബാഗ് വെച്ച് ഇങ്ങനെ മറച്ചു.
ആ ആ
ഏഹ് എന്നിട്ട് ഞാൻ അവിടുന്ന് എന്റെ ബാഗ് എടുത്തിട്ട് അപ്പുറത്ത് ഇറങ്ങി നിന്നിട്ട് ചോദിച്ചു, താൻ എന്താ ചെയ്തേന്ന് ചോദിച്ചു, ഇങ്ങനെ ചെയ്യാവോന്ന് ചോദിച്ചു.
ആ
എനിക്ക് ദേഷ്യം, നല്ലോണം ദേഷ്യവും വന്നു, സങ്കടം വന്നു.
ആ അടിക്കാൻ തോന്നിയോ?
അപ്പൊ എനിക്ക് അടിക്കാൻ തോന്നിയില്ല, പ്രതികരി എനിക്ക് എന്തെങ്കിലും ഒക്കെ ചെയ്യണം. മീൻസ് ആദ്യമായിട്ട് ഇത് ലൈഫിൽ ഉണ്ടായത്, ഷോക്കായി പോയി, വിറങ്ങലിച്ചു പോയി, പ്രതികരിക്കാൻ തോന്നിയില്ല.
ആ ഷോക്കായി. ആ പ്രതികരിക്കാൻ തോന്നിയില്ല.
അപ്പൊ കണ്ടക്ടർ വന്നു, പോലീസ് സ്റ്റേഷനിൽ പോണോന്ന് ചോദിച്ചു. അപ്പോഴത്തേന് ഞാൻ പേടിച്ചു. എനിക്ക് പോലീസ് ഇതുവരെ ഞാൻ പോലീസ് സ്റ്റേഷനിലൊന്നും പോയിട്ടില്ല, എനിക്ക് അറിയത്തില്ല.
ആ ആ
നമ്മളിങ്ങനെ വായ കൊണ്ട് പറഞ്ഞെങ്കിലും അങ്ങനെ ഒരു സംഭവം ലൈഫിൽ ഉണ്ടായപ്പോഴത്തേന് പതറിപ്പോയി നല്ലോണം.
ആ
എന്നിട്ട് അപ്പൊ അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് ചോദിച്ചപ്പോഴത്തേന് അടുത്തിരുന്ന ഒരു ആന്റി, എന്താ പറയാ, രണ്ട് മക്കളൊക്കെ ഒരു വലിയൊരു ആന്റിയാന്ന് തോന്നുന്നു, എനിക്ക് മുഖം ഓർമ്മയില്ല.
ആ
അതൊന്നും പറ്റത്തില്ല ഞങ്ങൾക്ക്, അവർക്ക് ഭയങ്കര അർജൻസി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അവർക്ക് ഇറങ്ങാൻ ഇറങ്ങണം മറ്റേ മനോഭാവം.
ആ.